എന്താടി കാപ്പി കുടിക്കില്ലേ? പല്ല് തേക്ക്. കാപ്പി കുടിച്ചാ? കുടിച്ചാ മക്കളെ? പല്ല് തേക്ക്, പല്ല് തേച്ചിട്ട് കാപ്പി കുടിക്ക്. പല്ല് തേച്ചിട്ട് കാപ്പി കുടിക്കും മക്കളെ, വിശക്കും മക്കളെ. ഞാൻ പറഞ്ഞു പല്ലേക്ക് ബ്രഷ് വീട്ടിലായിപ്പോയി, പേസ്റ്റ് വെച്ച് തേക്കാൻ പറഞ്ഞു. പോവാണോ? പോയിട്ട് വരണ, അമ്മ ഒറ്റയ്ക്കുള്ളട്ടാ. എളുപ്പം വരണേ.
അവരെവിടെ പോണെന്ന്?
അവര് പല്ല് തേച്ചില്ല, പല്ല് തേച്ചിട്ട് വരാന്ന്,
ഇവിടെ എന്ത് പല്ലേച്ച് നോക്കി.
ബ്രഷ് ചെയ്തിട്ട് വരാന്ന്. ഞാൻ പറഞ്ഞു ബ്രഷ് വീട്ടിലായിപ്പോയിന്ന്.
എവിടെ പോണ്ട? ആര് നീ കാപ്പി കുടിച്ചില്ലേ?
ഇപ്പൊ വന്നില്ലെങ്കിൽ ഞാൻ ശരിയാക്കും, ഞാൻ ഒറ്റയ്ക്കുള്ളു ഇവിടെ. ചേച്ചി സാരി എടുക്കാൻ പോണ്. ഇപ്പൊ വരണേട്ടാ. നല്ല ചെടിയെല്ലാം മാറ്റിയൊക്കെ നടക്കുമായിരുന്നു ഇവിടെയൊക്കെ. തെറ്റി. പൂ പൂത്തല്ലോ, താമര പൂത്തല്ലോ. താമരയല്ല, ആമ്പല്.
പട്ടികൾ ചുമ്മാ ഇവിടെ വന്ന് കിടക്കും. ഏട്ടി ഇവിടുന്ന് ഫുഡ് കൊടുക്കണമല്ല, പിന്നെ ഇവിടുന്ന് മാറൂല. എഴിക്കുക ഇവിടുന്ന്, എഴിടാ ഇവിടുന്ന്, എഴിടി ഇവിടുന്ന്. എടാനല്ല എടിയല്ലേ, എഴിടി ഇവിടുന്ന്. നോക്കിക്കേ, വല്ല ഇതുണ്ടോ, അനക്കം ഉണ്ടോ നോക്കിക്കേ. നല്ലൊരു ഭംഗിയുള്ള ഒരു ഇതാണ് വെച്ചത്. ഇന്ന് മീനൂട്ടി സാരി എടുക്കാൻ പോവുകയാണേ, കല്യാണ സാരി എടുക്കാൻ പോവുകയാണ്. എവിടെ പോണോ മീനു?
സാരി എടുക്കാൻ.
സാരി എടുക്കാൻ പോവാണ്. നല്ല സാരിയൊക്കെ എടുത്ത് വരണേട്ടാ.
ഓ, മതിയമ്മ.
വന്ന് മോൻ വരണണ്ട്, എടുത്തിട്ട് പോകാനായിട്ട്. ടാറ്റാ, സാരിയൊക്കെ എടുത്ത് വരീ. ടാറ്റാ. സാരി എടുക്കാൻ പോവാ അവര്, കല്യാണ സാരി ഇല്ലേ.